ഞാൻ വക്കീലായതുകൊണ്ട് തന്നെ ലീഗലായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ സംശയാലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്ക് അന്ന് അവൈലബിൾ ആയിട്ടുള്ള രേഖകൾ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ടാക്സ് കൊടുത്ത സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇൻകം ടാക്സ് കിട്ടുന്ന കൊടുത്തിട്ടാണ് വരുമാനം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നതും ടാക്സ് കൊടുത്തിട്ടുള്ള ബില്ലോട് കൂടിയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ബിസിനസ് യഥാർത്ഥത്തിൽ അത് ലീഗൽ ബിസിനസ് ആണ് എന്നുള്ള ഒരു മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ ഞാൻ അതിനാദ്യം ആദ്യകാലത്തെ രേഖകളും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. പിന്നീടാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോ ഇവിടെ ഇരിക്കുന്ന എന്റെ മുന്നിൽ ഇരിക്കുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞാൽ വളരെ ഭാഗ്യവാന്മാരാണ്. തീർച്ചയായിട്ടും കേന്ദ്രവും കേരളവും എല്ലാം ഇന്ന് നിയമം കൃത്യമായിട്ടുണ്ടാക്കി. നമുക്കറിയാം, കഴിഞ്ഞ മാസം, കഴിഞ്ഞ ഈ 2025 ഫെബ്രുവരി 19-ാം തീയതി കേരള ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ തന്നെ വലിയ രീതിയിലുള്ള അതിന്റെ ഒരു പ്രഖ്യാപനവും ഇനി ശരിക്കും പറഞ്ഞാൽ ഇനിയും വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വരാനിരിക്കുന്നു. ഇന്നും പൂർണ്ണമായും ശരിക്കും പറഞ്ഞാൽ ലീഗലായിട്ട് ചെയ്യുന്ന, വളരെ ലീഗലായിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ്സായി ഇന്ന് മാറി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോ ഇതിലേത് my life style കരിയറായിട്ട് എടുക്കണോ, എന്റെ പ്രൊഫഷൻ 25 കൊല്ലം 26 കൊല്ലമായിട്ടുള്ള 10-28 കൊല്ലമായിട്ടുള്ള പ്രൊഫഷൻ കരിയറായിട്ട് എടുക്കണോ എന്നുള്ളൊരു ഡിസിഷൻ എടുക്കേണ്ട സമയം വന്നു. ഇതാ രണ്ടും റെസ്പോൺസിബിൾ ആയിട്ടുള്ള ജോലിയാണ്. My life style ആണെങ്കിലും ആയിരക്കണക്കിന് കുടുംബങ്ങളിലേക്ക് വരുമാനം എത്തിക്കുന്ന റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ജോലിയായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനെ ഞാനൊരു വരുമാനം ഉണ്ടാക്കുന്നതിനെ കുറിച്ചല്ല, സത്യം പറഞ്ഞാൽ കൂടെ വരുന്നതിന് ആൾക്കാർക്കും കൂടി വരുമാനം മേടിച്ചു കൊടുത്തവരെ കാര്യമുള്ളൂ. അപ്പൊ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അത് കരിയറായിട്ട് എടുക്കേണ്ട ഒരു സമയം വന്നപ്പോൾ ഞാൻ തീരുമാനിച്ചത് MI life സ്റ്റൈലിന്റെ കൂടെ ഒരുമിച്ച് നിൽക്കാനാണ്. അത് അങ്ങനെ ഞാൻ 2.5 വർഷം ശരിക്കും പറഞ്ഞാൽ പാർട്ട് ടൈമായിട്ടാണുള്ളത്. ആ സമയത്ത് ഞാൻ പിന്നീട് എൻ്റെ നിലവിലെ കോടതി വർക്കും എല്ലാം ബാങ്കിന്റെ വർക്കും എല്ലാം മാറ്റി വെച്ച് ഇന്ന് 32 വർഷം കഴിഞ്ഞു അഡ്വക്കേറ്റ് പ്രൊഫഷൻ. ആ പ്രൊഫഷൻ പൂർണ്ണമായി ഉപേക്ഷിച്ച് ഇന്ന് ലൈഫ് ശരിക്കും പറഞ്ഞാൽ ലൈഫ് ടൈം ആയിട്ട് ഇന്ന് my life സ്റ്റൈലിലൊപ്പം നിൽക്കാൻ തീരുമാനിക്കുകയാണ്. എൻ്റെ പ്രൊഫഷൻ പതുക്കെ പതുക്കെ കുറച്ച്, ഒറ്റയടിക്ക് കുറച്ചതല്ല, കോടതിയിൽ പോകുന്ന വർക്കുകൾ കുറച്ച്, ബാങ്കുകളുടെ വർക്കുകൾ മാത്രം എൻ്റെ സ്വതന്ത്രമായിട്ട് ചെയ്യാവുന്ന രീതിയിലേക്ക് ഞാൻ മാറ്റി. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ ഈ ബിസിനസ് ആയിരുന്നു. ഈ ബിസിനസ്സിലേക്ക് കൂടുതൽ ടൈം എനിക്ക് കിട്ടാൻ വേണ്ടി, ഈ ടൈം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കുറച്ച് കൊണ്ടുവന്നു. വക്കീലായിരുന്നെങ്കിൽ എൻ്റെ കൂടെ 2 പേര്, ചിലപ്പോൾ 3 പേര് ആരെങ്കിലും സ്റ്റാഫിന് വരുമാനം കൊടുക്കാമായിരുന്നെങ്കിൽ ഇന്ന് ഏകദേശം 10,000-ലധികം ആളുകൾ എന്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ ആരും ബിസിനസ്സുകാരില്ല, ഈ ബിസിനസ്സോ ഒരു ബിസിനസ്സും ചെയ്ത് പരിചയം ആൾക്കാരില്ല. പക്ഷെ ഇന്ന് ഞാൻ ഈ ബിസിനസ് തുടങ്ങി എന്നുള്ളത് കാരണം കൊണ്ട് ഞാനൊരു എന്റർപ്രണർ എന്നുള്ള രീതിയിൽ തന്നെ ഏകദേശം 21 കോടിയുടെ ടേൺ ഓവർ എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പല ആളുകളുടെ ചിന്ത ഈ ബിസിനസ് ആളുകൾക്ക് പറഞ്ഞു മനസ്സിലാവുന്നില്ല, ആളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നില്ല എന്നുള്ള ചിന്തയിലാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ഇന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ബിസിനസ് ഇന്ന് ചെയ്തിട്ട് നമുക്ക് കാര്യമില്ല, ഇന്ന് നമുക്ക് ചെയ്തിട്ട് കാര്യമില്ല.
ഇന്ന് ആളുകൾക്ക് മനസ്സിലാവാത്ത ബിസിനസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. നിങ്ങൾക്ക് നോക്കി അറിയാം, ഇന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന ബിസിനസ്സുകൾ ധാരാളം ഉണ്ട്. അത് ചെയ്താൽ നമുക്കൊരു മെച്ചം കിട്ടില്ല. ഇന്ന് ആളുകൾക്ക് മനസ്സിലാവാത്ത ബിസിനസ് ചെയ്താലാണ് ഇതിനോട് നാളേക്ക് നമുക്ക് മെച്ചം കിട്ടുള്ളൂ. ഇന്ന് എല്ലാവർക്കും അറിയുന്ന ബിസിനസ് അല്ല ഇന്ന്. ഇന്ന് ആളുകൾ മനസ്സിലാവുന്നില്ലെങ്കിൽ സന്തോഷിക്കുക, നിങ്ങൾ നല്ല ബിസിനസ്സിലാണ് വന്നിട്ടുള്ളത്, നല്ല ബിസിനസ്സിലാണ് വന്നിട്ടുള്ളത്. ഇന്ന് ആളുകളെ കൺസിഡർ നാളെ എല്ലാവരും ചെയ്യുന്ന സമയത്ത് നമ്മളായിരിക്കും ഇതിൽ ഏറ്റവും കൂടുതൽ ഗുണം ഉണ്ടാകാൻ പോകുന്നത്. ഇന്ന് ഏറ്റവും നല്ല, ഇന്ന് ഇന്ത്യയിൽ ഇതുപോലെ ഒരു പണി ചെയ്താൽ 13ഓളം ആനുകൂല്യങ്ങൾ തരുന്ന ഒരു കമ്പനി വേറെ ഇല്ല. ഇത്രയും തുടങ്ങുമ്പോൾ 20-30 പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ഇന്ന് ഏതാണ്ട് 108ഓളം പ്രൊഡക്റ്റുകൾ നമുക്കുണ്ട്. കേരളത്തിൽ മുഴുവൻ ഔട്ട്ലെറ്റ് ഉണ്ട്. എവിടെ തിരിഞ്ഞാലും മീറ്റിംഗ് സെന്ററുകളുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ച് ശക്തമായിട്ട് പ്രവർത്തിക്കാൻ എല്ലാവർക്കും കഴിയും. ഞാൻ ആലോചിക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും കൊല്ലം പ്രാക്ടീസ് ഉണ്ടെങ്കിലും ഇനിയൊരു 25 കൊല്ലം കൂടി പ്രാക്ടീസ് ചെയ്താൽ എന്തെനിക്ക് കിട്ടും, അല്ലെങ്കിൽ എന്ത് നേട്ടം ഉണ്ടാക്കാൻ പറ്റും? ഇത് എനിക്ക് 2-3 ബാങ്കുകളിലെ ലീഗൽ അഡ്വൈസർ ആയിരുന്നു. ഇതൊക്കെ ആണെങ്കിൽ തരും ഇതൊറ്റയ്ക്കാണ് പണി. ഇത് അവിടെ നിന്ന് ഇനി എന്തെല്ലാം ഇനി നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു ഒറ്റയ്ക്കാണെങ്കിൽ വലിയ കാര്യമായിട്ട് നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്നൊരു തിരിച്ചറിവ് എനിക്കുണ്ടായി. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ എത്ര സ്ഥാപനങ്ങളുടെ ആണെങ്കിലും എന്തെല്ലാം ഫയൽസ് എത്ര ഉണ്ടെങ്കിലും ഞാനുണ്ടെങ്കിലേ ഇതൊക്കെ എനിക്ക് കാര്യമുള്ളൂ. നാളെ എനിക്ക് ജോലി എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഈ പണി ആരും ഒന്ന് കാലൊന്ന് ഉളുക്കി അല്ലെങ്കിൽ കാലൊന്ന് ഒടിഞ്ഞൊരു കുറച്ച് നാൾ ഇരുന്നാൽ പോലും, ചിലപ്പോ ഒരു 6 മാസം ഇരിക്കേണ്ടി വന്നാൽ പോലും എന്റെ ക്ലയൻസ് ചിലപ്പോ വേറെ ആളുകളെ അന്വേഷിച്ച് പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഏത് ഫീൽഡും സജീവമായിട്ട് ഉണ്ടായിരുന്നാൽ മാത്രമേ അതിന് ആളുകൾ നമുക്ക് വരുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ അതിൽ നിന്നൊരു തിരിച്ചറിവ് കിട്ടി. രാജീവ് എന്നാണ്, രാജീവൻ ഡി രാജ എന്നാണ് മുഴുവൻ പേര്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഞാൻ ഒരു പന്തളം രാജ പന്തളം കൊട്ടാരത്തിന്റെ ഫാമിലിയിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്നറിയില്ല, ഇവിടെ ഒരു തുടക്കത്തിലൊരു പ്രാർത്ഥനാ ഗീതം ഇവിടെ ചൊല്ലി. അത് എഴുതിയത് ആരാന്ന് ആർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ യഥാർത്ഥത്തിൽ അത് എഴുതിയത് പന്തളം കേരളവർമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. അതിലെ മഹാകവി പന്തളം കേരളവർമ്മ എന്നാണ് അദ്ദേഹത്തിനെ പറയാ. മഹാകവി പറയുന്നത്. അപ്പൊ ശരിക്കും അത് കേട്ടപ്പോ എനിക്ക് തോന്നി ശരിക്കും അപ്പോഴൊരു ഓർമ്മ വന്നത് ശരിക്കും പറഞ്ഞാൽ. ഞാൻ ശരിക്കും പന്തളം കുടുംബത്തിലാണെങ്കിലും ഞാൻ ജനിച്ചും വളർന്നും ഒക്കെ തൃശ്ശൂരാണ്. എൻ്റെ അച്ഛൻ്റെ സ്ഥലം തൃശ്ശൂരാണ്. എൻ്റെ അച്ഛനൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പൊ തൃശ്ശൂർ സെറ്റിൽഡ് ആണ്. ഞാൻ ബേസിക്കലി ബൈ പ്രൊഫഷൻ ഞാനൊരു അഡ്വക്കേറ്റ് ആണ്. അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞാൽ ഞാനൊരു 1993 കഴിഞ്ഞ ഇന്നിപ്പോ നവംബർ 16-ാം തീയതിയാണ്, നവംബർ 13-ാം തീയതി ആണ് 1993-ലാണ് ഞാൻ അഡ്വക്കേറ്റ് ആയിട്ട് എൻറോൾ ചെയ്തത്. ഞാൻ യഥാർത്ഥത്തിൽ ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നത് വളരെ യാദൃശ്ചികമായിട്ടാണ്. ഞാൻ 25 കൊല്ലത്തോളം പ്രാക്ടീസ് ഉള്ള സമയത്ത് ഏതാണ്ട് ഒരു 8 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ അവസരത്തിലേക്ക് കടന്നു വന്നത്. ഈ അവസരത്തിൽ കടന്നു വന്നത് ഒരു അവസരം കേട്ടിട്ടൊന്നുമല്ല, ഒരു ഉൽപ്പന്നങ്ങൾ കണ്ടിട്ട്, ഉൽപ്പന്നം കണ്ടിട്ടുമല്ല. യഥാർത്ഥത്തിൽ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ക്ലയന്റ് ആയിട്ടുള്ള ഒരു വ്യക്തി ഓഫീസിലേക്ക് കടന്നു വന്ന് കുറച്ച് ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തി. ആ വ്യക്തി ഒരു ക്ലയന്റും ചെറിയൊരു വേറൊരു കാര്യത്തിന് ബന്ധപ്പെട്ട ഒരു കുറച്ച് കാലമായിട്ട് പരിചയമുള്ള ഒരു വ്യക്തിയായിരുന്നു. ആ വ്യക്തി കുറെ ഉൽപ്പന്നങ്ങൾ എന്നെ പരിചയപ്പെടുത്തി. അദ്ദേഹത്തെ നിർബന്ധിച്ചപ്പോൾ ഞാൻ കുറെ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചു. ഞാൻ അന്ന് 2-3 ബാങ്കുകളിലെ ലീഗൽ അഡ്വൈസറായിരുന്നു. അന്ന് ബാങ്ക് ഓഫ് ബറോഡയുടെയും സ്റ്റേറ്റ് ബാങ്കിന്റെയും യൂണിയൻ ബാങ്കിന്റെ ഒക്കെ പാനൽ അഡ്വക്കേറ്റ് ആയിരുന്നു. അവരുടെ അഡ്വക്കേറ്റ്സിന്റെ പാനലിലുള്ള ആളായിരുന്നു. അതേപോലെ തന്നെ ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഇൻഷുറൻസ് കമ്പനിയുടെ പാനലിലുള്ള ആളായിരുന്നു. അതേപോലെ തന്നെ ESI corporation എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ പാനൽ അഡ്വക്കേറ്റ് ആയിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത സമയത്ത് ധാരാളം തിരക്കുള്ള ഒരു സമയത്താണ് ഈ ഒരു വ്യക്തി വന്ന് ഉൽപ്പന്നം പരിചയപ്പെടുത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഉൽപ്പന്നം തന്നു, അദ്ദേഹം കൊടുത്തു. ഞാനത് കുറച്ച് അധികം ഉള്ളതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചു. അതേപോലെ തന്നെ എൻ്റെ വീട്ടിലും കുറച്ച് ഉപയോഗിക്കാനുണ്ടായിരുന്നു. കുറച്ച് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ കൊടുത്തു. ഞാൻ പേസ്റ്റും സോപ്പും അങ്ങനെയൊക്കെ സാധനങ്ങളായിട്ട് കൊടുത്തു. അങ്ങനെ അത് പിന്നെ ഈ സുഹൃത്ത് എന്നോടൊന്നും പറഞ്ഞില്ല. അങ്ങനെ കുറച്ചാൾ കഴിഞ്ഞപ്പോ ഞാനും മറന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ഈ വാങ്ങിച്ചുകൊണ്ടുപോയ ബന്ധുക്കളും അതുപോലെ വീട്ടിലത്തെ ആൾക്കാരും നല്ല പേസ്റ്റാണ്, സോപ്പാണ്, ഷാമ്പു ആണ്, ഇത് വീണ്ടും വേണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നപ്പോ യഥാർത്ഥത്തിൽ എനിക്ക് ഇത് എവിടെ കിട്ടുന്ന പോലും എനിക്കറിയില്ല. അപ്പോ ഞാൻ ഈ സുഹൃത്തിനെ വീണ്ടും വിളിച്ചു ചോദിച്ചു, ഇത് എവിടെ കിട്ടും? അപ്പൊ അന്ന് ഞാൻ ഈ ബിസിനസ് തുടങ്ങിയ സമയത്ത് ഈ ഉൽപ്പന്നം കൊണ്ടുവന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഈ ഉൽപ്പന്നം കേരളത്തിൽ കിട്ടാൻ യാതൊരു മാർഗവുമില്ല. അദ്ദേഹം പറഞ്ഞു കോയമ്പത്തൂർ പോയി വാങ്ങിക്കണം. അപ്പൊ ആള് പറഞ്ഞൊരു കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവരാം, പ്രൊഡക്റ്റ് കൊണ്ടുവരാം. അതിന്റെ കൂടെ ഒരു കാര്യം കൂടി അദ്ദേഹം ചോദിച്ചു, അധിക വരുമാനത്തിന് താല്പര്യം ഉണ്ടോന്ന് ചോദിച്ചു. യഥാർത്ഥത്തിൽ അധിക വരുമാനത്തിന് താല്പര്യം ഉള്ള വ്യക്തിയാണ് ഞാൻ. അധിക വരുമാനം വെച്ചാൽ പഠിച്ചിറങ്ങിയ കാലം തൊട്ട് തന്നെ അധിക വരുമാനം വേണമെന്നുള്ള സങ്കല്പത്തിലൂടെ പോയിരുന്ന വ്യക്തി. എന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛൻ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, അമ്മ വീട്ടമ്മയാണ്. നമുക്ക് പറഞ്ഞവിടെ പരിചയപ്പെടുത്തിയപ്പോ റോയൽ ഫാമിലി എന്ന് പറയുമെങ്കിലും നമ്മളെ സംബന്ധിച്ച് ആ കാലം കഴിഞ്ഞു പോയത് കാരണം തന്നെ നമ്മളുടെ കാര്യങ്ങൾക്കും നമ്മളുടെ ഇതിലൊക്കെ നമ്മളിൽ നിന്ന് തന്നെ വേറെ വേറെ ഇതിൽ നിന്ന് കിട്ടാൻ സാധ്യതകളില്ലാത്ത കാരണം നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും വലിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുള്ള വ്യക്തിയായിരുന്നു. അന്ന് തൊട്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഈ പറയുന്ന പുതിയതായിട്ട് എന്ത് കണ്ടാലും അല്ലെങ്കിൽ എന്തെങ്കിലും യാത്രകൾ ചെയ്യണമെന്നും ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ട് തന്നെ നമ്മൾക്കൊരു വരുമാനം വേറെ എക്സ്ട്രാ വേണം, അല്ലെങ്കിൽ കൂടുതൽ പൈസ വേണം, ഇതിനൊക്കെ പൈസ വേണം എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ പഠിച്ചിറങ്ങി ഡിഗ്രി LLB പഠിക്കുന്നതിന് മുമ്പ് ഡിഗ്രി പഠിച്ച സമയത്ത് അത് കഴിഞ്ഞിറങ്ങിയപ്പോ ഒരു ഒന്ന് രണ്ട് ട്രഡീഷണൽ ബിസിനസ്സുകൾ ഞാൻ ചെയ്തിരുന്നു. ഒരു കമ്പ്യൂട്ടറിന്റെ പെരിഫറൽസിന്റെ സ്ഥാപനം ഞാനും എൻ്റെ സുഹൃത്തുക്കൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ചെയ്തിരുന്നു. അതേപോലെ തന്നെ ഷെയർ മാർക്കറ്റിൽ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷെ ഇതൊക്കെ അറിയാത്ത പണിയായി കാരണം തന്നെ പൈസ നഷ്ടപ്പെട്ടു എന്നുള്ളതിന്റെ വേറൊന്നും സംഭവിച്ചില്ല. അപ്പോ ഇദ്ദേഹം വന്ന് പറഞ്ഞപ്പോ അധിക വരുമാനം എന്നുള്ളത് പിന്നീട് വന്നത് എന്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് അഡ്വക്കേറ്റിന്റെ പ്രൊഫഷനാണ്. യഥാർത്ഥത്തിൽ അഡ്വക്കേറ്റിന്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഒരു മണി ഓറിയന്റഡ് പ്രൊഫഷൻ അല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്താ കാരണം എന്ന് വെച്ചാൽ ഒരു സർവീസ് ഓറിയന്റഡ് പ്രൊഫഷനാണ്. നമുക്കറിയാം, ഡോക്ടർമാർക്ക് വരുമാനം കൂടുതൽ കിട്ടണമെങ്കിൽ രോഗികളുടെ എണ്ണം കൂട്ടണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ല. അതുപോലെ തന്നെയാണ് വക്കീലുമാരും. നാട്ടിലടിയും പിടി ഉണ്ടാവാൻ പാടില്ല, ഉണ്ടായിട്ട് വക്കീലിന് വരുമാനം കൂട്ടുന്നതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പൊ ഞാൻ എൻ്റെ ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ സർവീസ് ഓറിയന്റഡ് പ്രൊഫഷൻ ആണെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെ എന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ പൂർത്തീകരിക്കണമെങ്കിൽ അധിക വരുമാനം വേണമെങ്കിൽ വേറെ എന്തെങ്കിലും എക്സ്ട്രാ വേണം എന്ന് അന്വേഷിച്ച് നിൽക്കുന്ന, അന്വേഷിച്ചെന്ന് വെച്ചാൽ എന്റെ മനസ്സിലുണ്ട്. പക്ഷെ മുന്നത്തെ അനുഭവം വെച്ച് പൈസ നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ കൈ പൊള്ളിയിരിക്കുന്നതുകൊണ്ട് വീട്ടിലൊന്നും ചോദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വരുമാനം എക്സ്ട്രാ എന്ന് പറയുമ്പോൾ വരുമാനം കൂടുതൽ വേണമെന്ന് അല്ലെങ്കിൽ അങ്ങനെ ഇതിനു വേണ്ടിയിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള നിലപാടിൽ നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഈ സുഹൃത്തിനോട് പറഞ്ഞിട്ട കാര്യമുള്ളൂ, എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാനില്ല, അതിനിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പൈസ ഇൻവെസ്റ്റ് ചെയ്യണ്ട, പൈസ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, സാറ് ഉൽപ്പന്നം വാങ്ങിച്ചല്ലോ. ഇതാണ് അദ്ദേഹം പ്രധാനമായിട്ട് പറഞ്ഞത്. പിന്നെ എങ്ങനെ കിട്ടുമെന്നായി അദ്ദേഹം ഞാൻ ചോദിച്ചത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനെപ്പറ്റി മനസ്സിലാക്കാനായിട്ട് അദ്ദേഹം അന്ന് നമുക്കിപ്പോ എല്ലാവർക്കും തൊട്ടടുത്തൊക്കെ മീറ്റിങ്ങും പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നെ അന്ന് ഞാൻ തുടങ്ങുന്ന സമയത്ത് എറണാകുളത്ത് മാത്രമേ മീറ്റിംഗ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്നെ വിളിച്ച് എറണാകുളത്ത് ഒരു മീറ്റിങ്ങിലേക്ക് കൊണ്ടുപോയി. അവിടെ പോകുമ്പോ അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഒരു എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു മാസത്തില് 2000 രൂപ എക്സ്ട്രാ കിട്ടിയാൽ കൊള്ളാം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. ഈ 2000 രൂപ എക്സ്ട്രാ കിട്ടാനുള്ള ആഗ്രഹിച്ച കാരണം വന്ന സമയത്ത് ഒരു എൻഫീൽഡ് ബുള്ളറ്റ് ബൈക്ക് മേടിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് 4750 രൂപയാണ് അതിന്റെ EMI എന്ന് എനിക്ക് ഞാൻ അന്വേഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു എക്സ്ട്രാ 2000 കിട്ടിയ 2750 രൂപ വീണ്ടും കണ്ട, അല്ലെങ്കിൽ ഒരു 2000 3000 കിട്ടിയ ബാക്കിയല്ലേ EMI എനിക്ക് കണ്ടെത്തേണ്ടുള്ളൂ എന്നുള്ള ചിന്തയിലാണ് ഞാൻ ഈ മീറ്റിങ്ങിന് അദ്ദേഹത്തിന്റെ കൂടെ പോയത്. അവിടെ പോയപ്പോഴാണ് യഥാർത്ഥത്തിൽ വീണ്ടും എൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് കൂടിയത്. വീണ്ടും എക്സൈറ്റ്മെന്റ് കൂടിയതെന്ന് പറഞ്ഞാൽ ഞാനവിടെ ചെന്ന് ഇതിന്റെ കാര്യങ്ങൾ കേട്ടപ്പോ വലിയ 1000 2000 കിട്ടുന്ന അതിനേക്കാൾ എത്രയോ ഇരട്ടി വരുമാനം കിട്ടുന്ന സ്റ്റേറ്റ്മെന്റുകളും ആളുകളെയും ലീഡേഴ്സിനെയും എനിക്കവിടെ കാണാൻ കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ വീണ്ടും എക്സൈറ്റ്മെന്റ് ആയി. ഈ കൊണ്ടുവന്ന വ്യക്തി യഥാർത്ഥത്തിൽ അത് അദ്ദേഹം എന്നോട് കൊണ്ടിരുത്തി. പിന്നെയും അദ്ദേഹം പ്രത്യേകിച്ച് വലിയ സീരിയസ്നെസ് ഒന്നും കാണിച്ചില്ല. പക്ഷെ ഞാനിത് എങ്ങനെ കിട്ടുമെന്നറിയാൻ, ഇവർക്ക് കിട്ടുന്നുണ്ടല്ലോ, അപ്പൊ എനിക്ക് എങ്ങനെ ഇത് കിട്ടും എന്നറിയാനായിട്ട് വീണ്ടും വീണ്ടും ഈ പ്രോഗ്രാമുകളിലേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ പോവാൻ തുടങ്ങാൻ ഒരു കാരണം എന്ന് വെച്ചാൽ തുടക്കത്തില് എനിക്ക് ഈ പറഞ്ഞ ബിസിനസ് പരിചയപ്പെടുത്തും. യഥാർത്ഥത്തിൽ നമ്മുടെ ബിസിനസ്സിൽ പല ആളുകളും പരിചയപ്പെടുത്തും, പക്ഷെ പിന്നീട് അവരായിരിക്കില്ല നമ്മളെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഞാനിങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ പഴയ ഒരു പരിചയത്തിന്റെ മുകളിൽ ഇതേ ടീമിൽ വെച്ചിട്ട് പരിചയമുള്ള ഒരു വ്യക്തി ആണ് ശരൺകുമാർ സാറ്. ശരൺകുമാർ നമ്മുടെ ഇന്നത്തെ ITC leader Sarankumar sir. അദ്ദേഹത്തിന് കാണുണ്ടായപ്പോ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു എങ്ങനെ ഇത് ഡെവലപ്പ് ചെയ്യും. അപ്പൊ അദ്ദേഹം നേരിട്ട് അദ്ദേഹം എന്നെ നിരന്തരമായിട്ട് എന്നെ ഫോളോ അപ്പ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വേണ്ട ഗൈഡൻസ് തന്നത് തുടക്കത്തിൽ അദ്ദേഹമാണ്. അങ്ങനെ അദ്ദേഹം ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ എത്തിച്ചപ്പോൾ ഇത് വളരെ എക്സൈറ്റ്മെന്റോട് കൂടി എനിക്ക് അവിടെ ഞാൻ എൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് പുറത്ത് നിരന്തരമായിട്ട് തൃശ്ശൂരിൽ നിന്ന് എറണാകുളം വരെ പോയി ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്തപ്പോൾ ഒന്ന് രണ്ട് തിരിച്ചറിവുകൾ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായി. ഒന്നെന്ന് പറഞ്ഞാൽ, ഞാൻ അന്ന് ബിസിനസ് തുടങ്ങുന്ന സമയത്ത് 25 കൊല്ലം പ്രാക്ടീസ് ഉണ്ടായിരുന്നു. ഈ പ്രാക്ടീസ് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിക്കാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും കൊല്ലം പ്രാക്ടീസ് ഉണ്ടെങ്കിലും ഇനിയൊരു 25 കൊല്ലം കൂടി പ്രാക്ടീസ് ചെയ്താൽ എന്തെനിക്ക് കിട്ടും, അല്ലെങ്കിൽ എന്ത് നേട്ടം ഉണ്ടാക്കാൻ പറ്റും. ഇത് എനിക്ക് 2-3 ബാങ്കുകളിലെ ലീഗൽ അഡ്വൈസർ ആയിരുന്നു. ഇതൊക്കെ ആണെങ്കിൽ തരും ഇതൊറ്റയ്ക്കാണ് പണി. ഇത് അവിടെ നിന്ന് ഇനി എന്തെല്ലാം ഇനി നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു ഒറ്റയ്ക്കാണെങ്കിൽ വലിയ കാര്യമായിട്ട് നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്നൊരു തിരിച്ചറിവ് എനിക്കുണ്ടായി. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ എത്ര സ്ഥാപനങ്ങളുടെ ആണെങ്കിലും എന്തെല്ലാം ഫയൽസ് എത്ര ഉണ്ടെങ്കിലും ഞാനുണ്ടെങ്കിലേ ഇതൊക്കെ എനിക്ക് കാര്യമുള്ളൂ. നാളെ എനിക്ക് ജോലി എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഈ പണി ആരും ഒന്ന് കാലൊന്ന് ഉളുക്കി അല്ലെങ്കിൽ കാലൊന്ന് ഒടിഞ്ഞൊരു കുറച്ച് നാളെ ഇരുന്നാൽ പോലും, ചിലപ്പോ ഒരു 6 മാസം ഇരിക്കേണ്ടി വന്നാൽ പോലും എന്റെ ക്ലയൻസ് ചിലപ്പോ വേറെ ആളുകളെ അന്വേഷിച്ച് പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഏത് ഫീൽഡും സജീവമായിട്ടുണ്ടായിരുന്നാൽ മാത്രമേ അതിനാളുകൾ നമ്മൾക്ക് വരുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ അതിൽ നിന്നൊരു തിരിച്ചറിവ് കിട്ടി. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാമില് അല്ലെങ്കിൽ ഈ ബിസിനസ്സിലൊന്ന് സീരിയസ് ആയി കഴിഞ്ഞാൽ, അന്ന് പറഞ്ഞിരുന്നു, അന്ന് ഞാൻ തുടങ്ങുമ്പോൾ 10-25 പ്രൊഡക്റ്റുകൾ ഉണ്ടായിരുന്ന സമയത്ത് അന്ന് പറഞ്ഞെന്ന് ലീഡർമാർ പറയുന്ന കാര്യങ്ങൾ ഇനിയും വലിയ രീതിയിൽ ഈ പ്രൊഡക്റ്റുകൾ ധാരാളം വരും, അതേപോലെ തന്നെ ഔട്ട്ലെറ്റുകൾ ധാരാളം വരും. ഇതൊക്കെ എനിക്കൊരു ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ഭയങ്കരമായിട്ട് ഉത്തേജനം തരുന്ന ഒരു കാര്യങ്ങളായിരുന്നു. എനിക്കൊരു എക്സൈറ്റ്മെന്റ്, എൻ്റെ ആവശ്യം അത്രയും എൻ്റെ സ്വപ്നങ്ങൾ വലുതായിരുന്നു. ഞാൻ ആ ആവശ്യത്തോടും സ്വപ്നത്തോടും ഈ ബിസിനസ്സിനെ എനിക്ക് കണക്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല ആളുകൾക്കും ഈ ബിസിനസ്സിൽ വരുന്ന ആളുകൾക്ക് കേൾക്കുന്നു പോകുന്നു, പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ട്. പക്ഷേ അതിനെ ഈ ബിസിനസിന്റെ അവസരത്തിന്റെ വലിപ്പത്തിനനുസരിച്ച് അതിനോട് കണക്ട് ചെയ്യാൻ, ബന്ധപ്പെടുത്താൻ പല ആളുകൾക്കും കഴിയാറില്ല. ഈ ബന്ധപ്പെടുത്താൻ കഴിയാതിരിക്കുമ്പോഴാണ് ഇതിന്റെ ഒരു ആവശ്യകത ബോധ്യപ്പെടാത്തത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ അവസരം, വേറൊരു അവസരം എൻ്റെ മുന്നിലില്ല, ഈ അവസരത്തിൽ കൂടെ എനിക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം അല്ലെങ്കിൽ ഒരു തിരിച്ചറിവ് എൻ്റെ മനസ്സിലേക്ക് വന്നു. ആ സമയത്ത് ഞാൻ വക്കീലായതുകൊണ്ട് തന്നെ ലീഗലായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ സംശയാലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്ക് അന്ന് അവൈലബിൾ ആയിട്ടുള്ള രേഖകൾ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ടാക്സ് കൊടുത്ത സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇൻകം ടാക്സ് കിട്ടുന്ന കൊടുത്തിട്ടാണ് വരുമാനം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നതും ടാക്സ് കൊടുത്തിട്ടുള്ള ബില്ലോട് കൂടിയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ബിസിനസ് യഥാർത്ഥത്തിൽ അത് ലീഗൽ ബിസിനസ് ആണ് എന്നുള്ള ഒരു മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ ഞാൻ അതിനാദ്യകാലത്തെ രേഖകളും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. പിന്നീടാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോ ഇവിടെ ഇരിക്കുന്ന എൻ്റെ മുന്നിൽ ഇരിക്കുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞാൽ വളരെ ഭാഗ്യവാന്മാരാണ്. തീർച്ചയായിട്ടും കേന്ദ്രവും കേരളവും എല്ലാം ഇന്ന് നിയമം കൃത്യമായിട്ടുണ്ടാക്കി. നമുക്കറിയാം, കഴിഞ്ഞ മാസം, കഴിഞ്ഞ ഈ 2025 ഫെബ്രുവരി 19-ാം തീയതി കേരള ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ തന്നെ വലിയ രീതിയിലുള്ള അതിന്റെ ഒരു പ്രഖ്യാപനവും, ഇനി ശരിക്കും പറഞ്ഞാൽ ഇനിയും വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വരാനിരിക്കുന്നു. ഇന്ന് പൂർണ്ണമായും ശരിക്കും പറഞ്ഞാൽ ലീഗലായിട്ട് ചെയ്യുന്ന, വളരെ ലീഗലായിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ്സായി ഇന്ന് മാറി. അപ്പൊ അങ്ങനെ നിരന്തരം ആദ്യത്തെ ഈ പറഞ്ഞ പോലെ ആദ്യം ട്രെയിനിങ്ങിന് പോയി അങ്ങനെ ഈ ബിസിനസ്സിൽ എനിക്ക് പാർട്ട് ടൈം ആയിട്ട് തുടങ്ങാൻ ഇന്ന് പറ്റിയിരുന്നുള്ളൂ. ഞാൻ ചെയ്തിരുന്ന അഡ്വക്കേറ്റിന്റെ ജോലി എന്ന് പറഞ്ഞാൽ വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ജോലിയാണ്. എല്ലാവർക്കും അറിയാം, ഒരു ഫയൽ ഉള്ളെങ്കിൽ പോലും ഒരു ക്ലയന്റ് ഉള്ളെങ്കിൽ പോലും നമ്മൾ അതിന്റെ ബാധ്യസ്ഥനും അല്ലെങ്കിൽ നമ്മൾ അതിന് പോകേണ്ട വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ എനിക്ക് പാർട്ട് ടൈം ആയിട്ട് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. ഒരു 2.5 വർഷം പാർട്ട് ടൈം ആയിട്ട് ചെയ്തു. ആ സമയത്തെല്ലാം ഞാൻ ചെയ്തിരുന്നത് കഴിയുന്ന ശനിയാഴ്ചകളിലൊക്കെ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യാൻ ചെയ്തിരുന്നു എന്നുള്ളതാണ് ഞാൻ ചെയ്ത പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിന് അടിസ്ഥാനപരമായ കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ ട്രെയിനിങ്ങുകളിലൂടെയാണ് കിട്ടിയത്. വളരെ നമ്മുടെ മനസ്സിനെ വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞു, ഇതിനെ നേടാൻ പറ്റും, എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഇതിലൂടെ നേടാൻ പറ്റുമെന്നുള്ളത് ഇത്തരം ട്രെയിനിങ്ങുകളിലൂടെ എനിക്ക് മനസ്സിലായപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ ആ ബുള്ളറ്റ് ബൈക്ക് ഞാൻ ഈ വിശ്വാസത്തിൽ ഞാൻ ഏതാണ്ട് 2017 ഞാൻ ഈ വണ്ടി എടുത്തു, ബുള്ളറ്റ് ബൈക്ക് എടുത്തു. അങ്ങനെ ആ ബുള്ളറ്റ് ബൈക്ക് എടുത്ത് അതിനുശേഷം അതിനു മുമ്പും എൻ്റെ വീട്ടില് കുടുംബം, എൻ്റെ അച്ഛൻ, അമ്മ, ഭാര്യ, രണ്ട് മക്കളായിട്ട് 6 പേരാണ്. ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണെങ്കിൽ ഒരു 7 സീറ്റർ വണ്ടി വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് മുമ്പ് ഈ ബിസിനസ് വരുന്നതിന് മുമ്പ് പോയി നോക്കിയിരുന്നു. പക്ഷെ എൻ്റെ EMI നടക്കാത്ത കാരണം ഞാൻ അന്ന് ഉപേക്ഷിച്ചതാണ്. പക്ഷേ ഈ ബിസിനസ്സിൽ വന്ന ഈ വണ്ടി എടുത്ത കോൺഫിഡൻസിൽ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഞാനൊരു 10 ലക്ഷം രൂപ, അന്ന് 10 ലക്ഷം രൂപ വിലയുള്ള ഒരു എർട്ടിഗ കാറ് ഞാൻ അന്ന് മേടിച്ചു. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ കാർ ഉപയോഗിച്ചതിന് ശേഷം, ശരിക്കും മേടിച്ചതിന് ശേഷം എൻ്റെ ബിസിനസ് വളരെയധികം മുന്നോട്ട് പോയി. എന്താ വെച്ചാൽ പാർട്ട് ടൈം ആയിട്ടാണെങ്കിൽ പോലും കിട്ടുന്ന സമയങ്ങൾ ആ വണ്ടി എടുത്ത് പല സ്ഥലങ്ങളിലും ഇറങ്ങി ബിസിനസ് പറയാനും കിട്ടുന്ന സമയങ്ങളിൽ ഞാനന്ന് അതിനുശേഷം ബിസിനസ് നമ്മുടെ എൻ്റെ പ്രൊഫഷൻ പതുക്കെ പതുക്കെ കുറച്ച്, ഒറ്റയടിക്ക് കുറച്ചതല്ല, കോടതിയിൽ പോകുന്ന വർക്കുകൾ കുറച്ച്, ബാങ്കുകളുടെ വർക്കുകൾ മാത്രം എൻ്റെ സ്വതന്ത്രമായിട്ട് ചെയ്യാവുന്ന രീതിയിലേക്ക് ഞാൻ മാറ്റി. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ ഈ ബിസിനസ് ആയിരുന്നു. ഈ ബിസിനസ്സിലേക്ക് കൂടുതൽ ടൈം എനിക്ക് കിട്ടാൻ വേണ്ടി, ഈ ടൈം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കുറച്ച് കൊണ്ടുവന്നു. അങ്ങനെ കുറച്ച് കൊണ്ടുവന്ന സമയത്ത് ഞാൻ തുടക്കത്തിൽ ആദ്യം പരിചയപ്പെടുത്തിയ വ്യക്തിയാണ് കുന്നംകുളം സ്വദേശിയായിട്ടുള്ള നൗഷാദ് സാറ്. ഈ നൗഷാദ് സാറിനെ ഞാൻ ആദ്യമായിട്ട് ബിസിനസ്സിലേക്ക് വെച്ചു. അദ്ദേഹം ആ സമയത്ത് ഒരു ലാബ് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ പിന്നീട് വേറൊരു ഒരാളെ പരിചയപ്പെടുത്തിയ തൊടുപുഴയിലുള്ള വ്യക്തിയാണ്. ഈ രണ്ട് സ്ഥലത്തേക്ക് ഞാൻ ഓടാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ബിസിനസ് പതുക്കെ പതുക്കെ കയറാൻ തുടങ്ങി. അങ്ങനെ ബിസിനസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കയറി വന്ന് ഒരു വരുമാനം കൂടി വന്നപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇതിലേത് my life style കരിയറായിട്ട് എടുക്കണോ, എൻ്റെ പ്രൊഫഷൻ 25 കൊല്ലോ 26 കൊല്ലമായിട്ടുള്ള 10-28 കൊല്ലമായിട്ടുള്ള പ്രൊഫഷൻ കരിയറായിട്ട് എടുക്കണോ എന്നുള്ളൊരു ഡിസിഷൻ എടുക്കേണ്ട സമയം വന്നു. ഇതാ രണ്ടും റെസ്പോൺസിബിൾ ആയിട്ടുള്ള ജോലിയാണ്. My life style ആണെങ്കിലും ആയിരക്കണക്കിന് കുടുംബങ്ങളിലേക്ക് വരുമാനം എത്തിക്കുന്ന റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ജോലിയായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനെ ഞാനൊരു വരുമാനം ഉണ്ടാക്കുന്നതിനെ കുറിച്ചല്ല, സത്യം പറഞ്ഞാൽ കൂടെ വരുന്നതിന് ആൾക്കാർക്കും കൂടി വരുമാനം മേടിച്ചു കൊടുത്തവരെ കാര്യമുള്ളൂ. അപ്പൊ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അത് കരിയറായിട്ട് എടുക്കേണ്ട ഒരു സമയം വന്നപ്പോൾ ഞാൻ തീരുമാനിച്ചത് MI life സ്റ്റൈലിന്റെ കൂടെ ഒരുമിച്ച് നിൽക്കാനാണ്. അത് അങ്ങനെ ഞാൻ 2.5 വർഷം ശരിക്കും പറഞ്ഞാൽ പാർട്ട് ടൈമായിട്ടുള്ളത്. ആ സമയത്ത് ഞാൻ പിന്നീട് എൻ്റെ നിലവിലെ കോടതി വർക്കും എല്ലാം ബാങ്കിന്റെ വർക്കും എല്ലാം മാറ്റി വെച്ച് ഇന്ന് 32 വർഷം കഴിഞ്ഞു അഡ്വക്കേറ്റ് പ്രൊഫഷൻ. ആ പ്രൊഫഷൻ പൂർണ്ണമായി ഉപേക്ഷിച്ച് ഇന്ന് ലൈഫ് ശരിക്കും പറഞ്ഞാൽ ലൈഫ് ടൈമായിട്ട് ഇന്ന് my life സ്റ്റൈലിലൊപ്പം നിൽക്കാൻ തീരുമാനിക്കുകയാണ്. ഞാൻ പറഞ്ഞു, തുടക്കത്തില് ഈ വണ്ടി മേടിച്ചതിന് ശേഷം ഞാൻ ഇന്ന് നല്ല വണ്ടി, ശരിക്കും പറഞ്ഞാൽ ആ വണ്ടി കൊടുത്ത് 1,50,000 കിലോമീറ്റർ ഓടിച്ചിട്ടാണ് ഞാൻ ആ എർട്ടിഗ കാറ് കൊടുത്തത്. ഇന്ന് ഞാൻ സഞ്ചരിക്കുന്നത് ഏകദേശം 26 ലക്ഷം വിലയുള്ള XUV 700 എന്ന് പറയുന്ന മഹീന്ദ്രയുടെ വണ്ടിയിലാണ് ഞാൻ സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ ഏകദേശം ഈ ഡിസംബർ ആകുമ്പോൾ അത് വണ്ടി എടുത്തിട്ട് 3 വർഷമാവും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതൊരു വളരെ പ്രീമിയം വണ്ടിയാണ്. അത് അങ്ങനത്തെ ഒരു വണ്ടി ഉപയോഗിക്കണേ, നിങ്ങൾ പല ആളുകളും ആലോചിക്കുന്നുണ്ട്, വക്കീൽമാർക്കൊക്കെ ധാരാളം ആ പ്രൊഫഷണൽ വണ്ടി എടുക്കുന്ന ആൾക്കാരുണ്ടാവുള്ളൂ. പക്ഷേ അതൊക്കെ ചിലപ്പോൾ കുടുംബ സ്വത്തുക്കളായിരിക്കാം. വക്കീലിന്റെ പ്രൊഫഷനിലൂടെ അവരുടെ വരുമാനം കൂടി എടുത്തിട്ടുള്ള ആളുകൾ വളരെ കുറവായിരിക്കാം. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പല ആളുകളെക്കാളും നല്ല വണ്ടി ഉപയോഗിക്കാൻ എനിക്ക് ഇന്ന് പറ്റുന്നുണ്ട്. നമുക്കറിയാം, കോവിഡിന്റെ സമയത്തെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ വളരെ പ്രതിസന്ധി എല്ലാ മേഖലയിലും പോലും അഡ്വക്കേറ്റിന്റെ പ്രൊഫഷൻ ഉണ്ടായിരുന്നു. ഈ പ്രൊഫഷൻ ഉണ്ടായിരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ അഡ്വക്കേറ്റിനോടൊക്കെ വേറെ എന്തെങ്കിലും ജോലി കൂടി നോക്കിക്കോളാം. ശരിക്കും അഡ്വക്കേറ്റ്സിന് വേറെ ജോലി നോക്കാൻ പാടില്ല എന്നാണ് അവരുടെ എത്തിക്സിൽ പറയുന്നത്. സുപ്രീം കോടതി വരെ അന്ന് പറഞ്ഞു, എന്തെങ്കിലും വേറെ വരുമാന മാർഗം കൂടി നോക്കിക്കോളാൻ വക്കീലന്മാരോട് പറഞ്ഞൊരു അവസരം ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ച് വേറൊന്നും നോക്കേണ്ടി വന്നില്ല. ഞാൻ മുമ്പേ ഒരു മാർഗം തെരഞ്ഞെടുത്തുകൊണ്ട് ഞാൻ ആദ്യമായിട്ടൊരു വിദേശയാത്ര നടത്തിയത് ഈ ബിസിനസ്സിലൂടെ വന്നിട്ടാണ്. ഒരു പ്ലെയിൻ കയറുന്നത് പാസ്പോർട്ട് ഇതെടുക്കുന്ന ഈ ബിസിനസ് വന്നിട്ട് എന്റെ പ്രൊഫഷണൽ ആയിരിക്കുമ്പോൾ ഒരിക്കലും അതിനെക്കുറിച്ചിട്ട് ഞാൻ ചിന്തിച്ചിരുന്നില്ല. ഫസ്റ്റ് ഇന്റർനാഷണൽ കൺവെൻഷൻ മലേഷ്യയിൽ നടന്ന കമ്പനിയുടെ ഫസ്റ്റ് ഇന്റർനാഷണൽ കൺവെൻഷനിലെ ലീഡേഴ്സിനൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞു. അത് വലിയ ജീവിതത്തിൽ വലിയ തിരിച്ചറിവ്, ഈ കമ്പനിയെ കുറിച്ചിട്ടുള്ള ഒരു വലിപ്പം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനുശേഷം പിന്നീടും വളരെ സീരിയസ് ആയിട്ട് പ്രവർത്തിച്ചു. ഇനി ഞാൻ പറഞ്ഞു, ഞാൻ ഈ വണ്ടി എടുത്തല് അല്ല, വണ്ടി എടുത്തു എന്നുള്ളതിലല്ല കാര്യം. ഞാൻ ആദ്യമായിട്ട് ബിസിനസ് പരിചയപ്പെടുത്തിയ നൗഷാദ് സാർ ഇതിന് ഈ ബിസിനസ്സിലൂടെ ഒരു വീട് വെച്ചു. അതേപോലെ തന്നെ അദ്ദേഹം 2 കാറ് മാറി മേടിച്ചു. അതേപോലെ നിന്ന് ഏകദേശം ഏതാണ്ട് 25ഓളം ആളുകൾ ഇന്ന്, ഏതാണ്ട് 30ഓളം അടുത്ത ആളുകൾ ഇന്ന് സ്വന്തം കാറിൽ, അവരുടെ സ്വന്തം കാറിൽ സഞ്ചരിക്കുന്നു എന്നുള്ളത് എന്നെ വളരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം. അതിലേറെ എത്രയോ ആളുകൾ ടൂ വീലർ മേടിച്ച് ഉപയോഗിക്കുന്നു. അവരുടെ വീടുകളിലേക്കൊക്കെ വരുമാനം എത്തിക്കാൻ കഴിഞ്ഞു. ഞാൻ ആദ്യം തുടക്കത്തിൽ വക്കീലായിരുന്നെങ്കിൽ എൻ്റെ കൂടെ 2 പേര്, ചിലപ്പോൾ 3 പേര് ആരെങ്കിലും സ്റ്റാഫിന് വരുമാനം കൊടുക്കാമായിരുന്നെങ്കിൽ ഇന്ന് ഏകദേശം 10,000-ലധികം ആളുകൾ എൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ ആരും ബിസിനസ്സുകാരില്ല, ഈ ബിസിനസ്സോ ഒരു ബിസിനസ്സും ചെയ്ത് പരിചയം ആൾക്കാരില്ല. പക്ഷെ ഇന്ന് ഞാൻ ഈ ബിസിനസ് തുടങ്ങി എന്നുള്ളത് കാരണം കൊണ്ട് ഞാനൊരു എന്റർപ്രണർ എന്നുള്ള രീതിയിൽ തന്നെ ഏകദേശം 21 കോടിയുടെ ടേൺ ഓവർ എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ ഈ അവസരത്തിന്റെ പ്രാധാന്യം കൊണ്ട് എനിക്ക് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനേക്കാളൊക്കെ ഉപരി ഞാൻ എൻ്റെ പേഴ്സണാലിറ്റി എന്നുള്ള ഡെവലപ്മെന്റ് വളരെ ആണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ട വക്കീലാണെങ്കിൽ ഇതൊക്കെ തന്നെ ഉണ്ടാവും, ഒരിക്കലും അങ്ങനെ ഉണ്ടാവുന്നതല്ല. ഞാൻ പറഞ്ഞു ഒരാളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞു. ഞാൻ ജീവിതത്തിൽ ആദ്യമേ വക്കീലാവുന്നതിന് മുമ്പ് വയസ്സ് കഴിഞ്ഞിട്ടൊക്കെ എൻ്റെ മനസ്സിൽ ഞാൻ ഒരിക്കലും, വക്കീൽമാർ പല ആൾക്കാരും ക്ലാസ് എടുക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്, പലതരത്തിലുള്ള ക്ലാസ്. ഞാൻ ഒരിക്കലും തീരുമാനിച്ചൊരു കാര്യം, ഞാൻ ഒരിക്കലും ക്ലാസ് എടുക്കാൻ പോവില്ല, എനിക്കത് ഒരിക്കലും പറ്റില്ല, എനിക്ക് വളരെ ആൾക്കാരെ അഭിമുഖീകരിച്ച് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്ത മനസ്സിലായിരുന്നു. ഞാനിപ്പോ കോടതിയിൽ നിൽക്കുമ്പോൾ ജഡ്ജിയെ മാത്രമേ കാണുള്ളൂ, വേറെ ആൾക്കാരെ അഭിമുഖീകരിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇന്ന് ഇവിടെ 500-ഓ 1000-ഓ ആളുകളുടെ മുമ്പിൽ നിന്ന് അല്ലെങ്കിൽ അത്രയും പേർക്ക് ട്രെയിനിങ് എടുക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ വളർത്തിയെടുത്തത് My Lifestyle എന്ന് പറഞ്ഞ കമ്പനിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഇങ്ങനെ ഒരു ട്രെയിനിങ്, അങ്ങനെ ഒരു എന്താണ് സ്ലൈഡ് പ്രിപ്പയർ ചെയ്ത് നമുക്കൊരു ഒരു ഒരു അധ്യാപകന്റെ റോൾ എന്ന് പറഞ്ഞാൽ അതും വേണമല്ലോ. നമ്മൾ ട്രെയിനറായി നിൽക്കാൻ സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസരം തന്നത്, അതിനുള്ള ധൈര്യം തന്നത് My Lifestyle എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഇതൊരു പേഴ്സണാലിറ്റി ഡെവലപ്പും കൂടി ഉണ്ടാക്കുന്ന ഒരു ശരിക്കും പറഞ്ഞ ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പൊ നമ്മൾ എന്നെ വളർത്തിയെടുത്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ഇതിന്റെ അവസരത്തിന്റെ പ്രാധാന്യം ആണ്. ഇതിനെ മനസ്സിലേക്ക് കയറ്റി തന്നതിന്റെ ട്രെയിനിങ്ങുകളും പ്രോഗ്രാമുകളും തന്നെയാണ്. ഈ ട്രെയിനിങ്ങുകളും പ്രോഗ്രാമുകളിലൂടെ കടന്നു പോവുക, ലീഡേഴ്സ് പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളതാണ് ഈ ബിസിനസ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇതിൽ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാനില്ല. ഞാനിപ്പോ വക്കീലായതുകൊണ്ടോ അല്ല, ഇതിൽ പല ആളുകളും സംശയിക്കുന്നു ആ വക്കീലായതുകൊണ്ട് ഇതൊക്കെ പറ്റും. അങ്ങനെയല്ല, ഞാനിതിൽ ലീഡേഴ്സ് പറയുന്നത് എൻ്റെ കൂടെയുള്ള എൻ്റെ ലീഡേഴ്സ്, ഇപ്പൊ ഞാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ലീഡേഴ്സ് എല്ലാവരും എന്നേക്കാൾ പ്രായം കുറഞ്ഞ വ്യക്തികളാണ്. വിദ്യാഭ്യാസത്തിനെ നോക്കുകയാണെങ്കിൽ എന്നെക്കാളും ചിലപ്പോൾ LLB അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡിഗ്രി ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ് എൻ്റെ നമ്മുടെ ലീഡേഴ്സ് എല്ലാവരും അറിയാം. പക്ഷെ ഞാൻ ചിന്തിച്ചതെന്നല്ല, ഇവര് എനിക്കിതിലൊന്നും അറിയില്ല, എന്നേക്കാൾ പ്രായം വളരെ, ഞാനാണ് ഇവരെക്കാളൊക്കെ പ്രായം കുറഞ്ഞ ആള്, അപ്പൊ ഇവർ പറയുന്ന കേട്ട് നിന്നാൽ എനിക്ക് രക്ഷപ്പെടാം എന്നുള്ള ചിന്ത. എന്താ വെച്ചാൽ എൻ്റെ ആവശ്യം അത്രയും വലുതായിരുന്നു, എനിക്ക് വേറൊരു അവസരമില്ല, ഇത് നേടണമെങ്കിൽ എനിക്ക് പറ്റില്ല. അപ്പൊ അവർ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യാൻ തയ്യാറായി എന്നുള്ളതാണ് എന്നെ ഈ ബിസിനസ്സിൽ എന്തെങ്കിലും ആക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോ ശരിക്കും പറഞ്ഞാൽ വളരെ ശക്തമായിട്ട് ഈ ബിസിനസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് CTC എന്നുള്ള റാങ്കിലേക്ക് വളരെ ഫാസ്റ്റായിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് തൃശ്ശൂർ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഇതായിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിന്റെ പല ഭാഗത്തായിട്ട് ഇന്ന് ബിസിനസ് വളരെ ശക്തമായിട്ട് ബിസിനസ് മുന്നോട്ട് പോകുന്നു.
ധാരാളം ആളുകൾ ഇതിലൂടെ, ഞാനൊരു ബിസിനസ് തുടങ്ങി എന്നുള്ളത് കൊണ്ട് അതുവഴി നിരവധി ആളുകളുടെ കുടുംബങ്ങളിലേക്ക് വരുമാനം എത്തുന്നു. പല ആളുകളുടെ ചിന്ത ഈ ബിസിനസ് ആളുകൾക്ക് പറഞ്ഞു മനസ്സിലാവുന്നില്ല, ആളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നില്ല എന്നുള്ള ചിന്തയിലാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ഇന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ബിസിനസ് ഇന്ന് ചെയ്തിട്ട് നമുക്ക് കാര്യമില്ല, ഇന്ന് നമുക്ക് ചെയ്തിട്ട് കാര്യമില്ല. ഇന്ന് ആളുകൾക്ക് മനസ്സിലാവാത്ത ബിസിനസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. നിങ്ങൾക്ക് നോക്കി അറിയാം, ഇന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന ബിസിനസ്സുകൾ ധാരാളം ഉണ്ട്. അത് ചെയ്താൽ നമുക്കൊരു മെച്ചവും കിട്ടില്ല. ഇന്ന് ആളുകൾക്ക് മനസ്സിലാവാത്ത ബിസിനസ് ചെയ്താലാണ് ഇതിനോട് നാളേക്ക് നമുക്ക് മെച്ചം കിട്ടുള്ളൂ. ഇന്ന് എല്ലാവർക്കും അറിയുന്ന ബിസിനസ് അല്ല ഇന്ന്. ഇന്ന് ആളുകൾ മനസ്സിലാവുന്നില്ലെങ്കിൽ സന്തോഷിക്കുക, നിങ്ങൾ നല്ല ബിസിനസ്സിലാണ് വന്നിട്ടുള്ളത്, നല്ല ബിസിനസ്സിലാണ് വന്നിട്ടുള്ളത്. ഇന്ന് ആളുകളെ കൺസിഡർ നാളെ എല്ലാവരും ചെയ്യുന്ന സമയത്ത് നമ്മളായിരിക്കും ഇതിൽ ഏറ്റവും കൂടുതൽ ഗുണം ഉണ്ടാകാൻ പോകുന്നത്. ഇന്ന് ഏറ്റവും നല്ല, ഇന്ന് ഇന്ത്യയിൽ ഇതുപോലെ ഒരു പണി ചെയ്താൽ 13ഓളം ആനുകൂല്യങ്ങൾ തരുന്ന ഒരു കമ്പനി വേറെ ഇല്ല. ഇത്രയും തുടങ്ങുമ്പോൾ 20-30 പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ഇന്ന് ഏതാണ്ട് 108ഓളം പ്രൊഡക്റ്റുകൾ നമുക്കുണ്ട്. കേരളത്തിൽ മുഴുവൻ ഔട്ട്ലെറ്റ് ഉണ്ട്, എവിടെ തിരിഞ്ഞാലും മീറ്റിംഗ് സെന്ററുകളുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ച് ശക്തമായിട്ട് പ്രവർത്തിക്കാൻ എല്ലാവർക്കും കഴിയും. എല്ലാവർക്കും ഇതിന് വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കാൻ കഴിയട്ടെ. ഞാൻ കൂടുതൽ സമയം നീട്ടുന്നില്ല. എല്ലാവർക്കും ഈ ബിസിനസ്സിലൂടെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ പുതിയ ഒരു മാസത്തിലാണ് നിൽക്കുന്നത്, 162-ാമത്തെ മാസത്തിലാണ് നിൽക്കുന്നത്. ആദ്യത്തെ ഞായറാഴ്ചയാണ്, 645-ാമത്തെ വീക്കിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഈ ഒരു മാസം പെർഫോമൻസ് ബോണസും അതേപോലെ തന്നെ എല്ലാ തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ തുടക്കത്തിലേ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം. ഇതിനെ ശക്തമായിട്ടൊരു പ്ലാനിങ്ങോടുകൂടി ഇറങ്ങി നിന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക, ഈ ആവശ്യത്തിനായിട്ട് നമ്മുടെ ബിസിനസ്സിനെ ബന്ധപ്പെടുത്തുക, ഇതിനെ സ്വപ്നങ്ങളും ആഗ്രഹം പൂർത്തീകരിക്കാനായിട്ട് ഈ ബിസിനസ് ചെയ്യുക. ഇതിലും വലിയൊരു അവസരം വരാനില്ല. ഇത്രയും ലീഗലായിട്ടും എത്തിക്കലായിട്ടും ചെയ്യാൻ പറ്റുന്ന വേറൊരു അവസരം എനിക്ക് കിട്ടാനില്ല. ശക്തമായിട്ട് ഇതിനു വേണ്ടി ഇറങ്ങി നിൽക്കുക, പ്രവർത്തിക്കുക. എല്ലാവർക്കും വലിയ നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you, thank you very much.